അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹനിധികളായ എൻ്റെ പ്രേക്ഷകരെ, സഹോദര സഹോദരിമാരെ, എൻ്റെ വാത്സല്യനിധികളായ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, ഇതുവരെ ഒരുപാട് വിഷയങ്ങൾ നമ്മൾ ചർച്ച ചെയ്തിൽ മുഖ്യമായതും ചില പ്രാർത്ഥനകൾ, അതുപോലെ തന്നെ ചില അദ്കാറുകളെ സംബന്ധിച്ചാണ്. എന്നാൽ ഇതെല്ലാം നമ്മൾക്ക് പ്രയോജനപ്പെടണമെങ്കിൽ, ഉപകാരപ്പെടണമെങ്കിൽ നാം വിചാരിച്ച ദിക്റോ ദുആയോ നമ്മൾ ഉരുവിടുമ്പോൾ, നാം പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ മനസ്സിൻ്റെ ആഴത്തിൽ ഇറങ്ങിച്ചെന്നുകൊണ്ട് ഒരു സ്വാധീനം ചെലുത്താനുള്ള കഴിവ് ആ പ്രാർത്ഥനയ്ക്ക് നാം നൽകണം എന്നുള്ളതാണ്. അപ്പോൾ ആദ്യമായി കൊണ്ട് ഏത് പ്രാർത്ഥനയാണെങ്കിലും ഏത് ദിക്റാണെങ്കിലും ശരി, അതിൽ ഖുശൂഅമാണ്, അതുപോലെ തന്നെ തവാളുവാണ്. ഖുശൂഅ എന്ന് പറഞ്ഞാൽ ഭയഭക്തി. എൻ്റെ യജമാനൻ്റെ മുമ്പിലാണ് ഞാൻ വിഷയം അവതരിപ്പിക്കുന്നത്, എൻ്റെ ഖാലിഖായ ഉടമസ്ഥനായ റബ്ബിൻ്റെ മുമ്പിലാണ് ഞാൻ ഏത് സമയത്തും എന്നുള്ള ചിന്ത, വിചാര, മനോഭാവ, മനോതല ഉണ്ടായിരിക്കുക. അതുപോലെ തന്നെ പരമമായ താഴ്മയും ഉണ്ടായിരിക്കണം, ദൃഢനിശ്ചയം ഉണ്ടായിരിക്കണം. ഇത് രണ്ട് നിലയ്ക്ക് നമ്മൾക്കുണ്ടാകും. ഒന്ന്, അതിൻ്റെ അർത്ഥത്തെയും ഗാംഭീര്യത്തെയും അതിൻ്റെ സ്ഫുടതയും ഒക്കെ വളരെ അങ്ങേയറ്റം ചിന്തിച്ചുകൊണ്ട് അതിനെ നാം പ്രയോഗിക്കുമ്പോൾ ഉണ്ടാകും. മറ്റൊന്ന്, അർത്ഥം ഒന്നും അറിയുകയില്ല, വ്യാഖ്യാനം ഒന്നും അറിയുന്നില്ലെങ്കിലും ഇത് അള്ളാഹു കൽപ്പിച്ചതാണ്, എനിക്ക് ഉപകാരമുള്ളതാണ്, ഇതുകൊണ്ട് എനിക്ക് വലിയ പ്രയോജനമുണ്ടാകുമെന്ന ദൃഢനിശ്ചയം ഉണ്ടായാലും കാര്യങ്ങൾ നടക്കുന്നതാണ്. എന്നാൽ ഭക്തി അതുപോലെ തന്നെ താഴ്മയും ഏതൊരു ഇബാദത്തിനും ഏതൊരു അദ്കാറിനും ഏതൊരു ദുആക്കും അത്യന്താപേക്ഷിതമാണ്, ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണ്. മഹാനായ അഷ്റഫുൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അവ്വലുമാ യുർഫഉ മിനന്നാസി അൽ ഖുശൂഅ. ആദ്യമായി കൊണ്ട് ജനങ്ങളിൽ നിന്ന് ഉയർത്തപ്പെടുന്നത് അൽ ഖുശൂഅ, ഭയഭക്തിയാണ്. ഈ ഭയഭക്തി തന്നെ ആദ്യം ദീനിൽ നിന്ന് മൊത്തത്തിൽ ഉയർത്തപ്പെടുകയും പിന്നീട് ഓരോ വ്യക്തിയിലായിക്കൊണ്ടുള്ള നമസ്കാരങ്ങളിൽ നിന്നാണ് ഇതിൻ്റെ ഭക്തി ഉയർത്തപ്പെടുക അവസാന കാലഘട്ടമാകുമ്പോൾ എന്നൊക്കെ മഹാന്മാരായ സ്വഹാബത്ത് രേഖപ്പെടുത്തി വെച്ചതായി നമ്മൾക്ക് കാണാം. അപ്പോൾ ഇന്ന് നമ്മൾക്ക് പറയാനുള്ളത്, ഒരു മഹത്തായ ദിക്റാണ് ഇത്. നമ്മൾ പതിവാക്കുകയാണെങ്കിൽ രാവിലെ 10 പ്രാവശ്യം വൈകുന്നേരം 10 പ്രാവശ്യം ദായിമാക്കുകയാണെങ്കിൽ, നമ്മൾ നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ പകർത്തുകയാണെങ്കിൽ തീർച്ചയായും എവിടെയും വിജയിക്കാം. നാം വിചാരിച്ച കാര്യങ്ങൾ തീർച്ചയായും നേടിയെടുക്കാൻ കഴിയും. നമ്മുടെ ദൈനംദിന ജീവിതം എളുപ്പമാകും. ഒരു മനുഷ്യന് ആവശ്യമായ കാര്യങ്ങൾ എന്തൊക്കെയുണ്ടോ അതെല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആല അനുകൂലമാക്കി തരികയും, തന്നെയല്ല ആ ദിവസത്തിൽ ആ മനുഷ്യൻ മരിക്കുകയാണെങ്കിൽ അവൻ സ്വർഗത്തിന്റെ അവകാശിയായിക്കൊണ്ട് മരിക്കുന്ന മഹത്തായ ഒരു പ്രാർത്ഥനയെ സംബന്ധിച്ചാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. മഹാനായ അഷ്റഫുൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി നമ്മൾ കാണാം. മഹാന്മാരായ ആളുകളൊക്കെ അത് വളരെ വ്യക്തമായി രേഖപ്പെടുത്തി വെച്ചതും കാണാം. മൻ ഖാലഹ, നമ്മൾ ഈ പറയാൻ പോകുന്നത് മൻ ഖാലഹ ഹീന യംശി അശറ മറാത്തിൻ ഫമാത ദഖലൽ ജന്ന. മൻ ഖാല ലഹ, ഈ പറയുന്ന വിഷയങ്ങൾ ഒരുത്തം പറയുകയാണെങ്കിൽ അശറ മറാത്തിൻ 10 പ്രാവശ്യം, ഹീന യംശി വൈകുന്നേരമാകുന്ന സന്ദർഭത്തിൽ, അങ്ങനെ ഫമാത്ത നേരം പുലരുന്നതിന്റെ മുമ്പ് ആ വ്യക്തി മരിച്ചാൽ ദഖലൽ ജന്ന, അവൻ സ്വർഗത്തിൽ പ്രവേശിച്ചു എന്നുള്ളതാണ്. അതുപോലെ തന്നെ വഇൻ ഖാലഹ ഹീന യസ്ബിഹു അശറ മറാത്തിൻ, പ്രഭാതമാകുമ്പോൾ ഒരുത്തൻ ഈ പ്രാർത്ഥന 10 പ്രാവശ്യം ചൊല്ലിയാൽ ഫമാത ഫി യൗമിഹി ദഖലൽ ജന്ന, ഫമാത മി യൗമിഹി ദഖലൽ ജന്ന എന്നും പറയാം. അവൻ തീർച്ചയായും സ്വർഗത്തിൽ പ്രവേശിച്ചു എന്നുള്ളത്. അപ്പൊ എന്താണ് നമ്മൾ ഈ പറയുന്നത് എന്നുള്ളതിൻ്റെ ഒരു വ്യാഖ്യാനം. മനുഷ്യന് ആർക്കും ആർക്കും ഇപ്പൊ സമയമില്ല കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് തീർന്നു പോകണം എന്നുള്ളതാണ്. മനുഷ്യനെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ചിരിക്കുന്നത് വളരെ ധൃതിയിലായിട്ടാണ്. പക്ഷേ നമ്മൾ കാര്യങ്ങൾ അറിയേണ്ടതും ഗ്രഹിക്കേണ്ടതും നമ്മുടെ മനസ്സിൽ ഉറപ്പിക്കേണ്ടതും ദൃഢനിശ്ചയം ചെയ്യേണ്ടതുമായ വിഷയങ്ങളെ വളരെ വ്യക്തമായി പറയുകയും അത് നമ്മൾ ചിന്തിക്കുകയും വേണം എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഇത്തരം വ്യാഖ്യാനങ്ങളൊക്കെ പറയുന്നത്. ചില ആളുകളൊക്കെ പറയും ആ കാര്യങ്ങൾ അങ്ങോട്ട് പറഞ്ഞു വിട്ടാൽ പോരെ, നീട്ടി വലിച്ച് പറയേണ്ട ആവശ്യമില്ല. പക്ഷെ നീട്ടി വലിച്ച് പറയുന്ന അല്ല, കാര്യങ്ങൾ ഇങ്ങനെയാണ് എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ പറയും റബ്ബ് എന്ന് പറയും. റബ്ബ് ആരാണ്, എന്താണ് റബ്ബ് എന്ന് പറഞ്ഞതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമുക്ക് മനസ്സിലാകണ്ടേ? നമ്മൾ പറഞ്ഞ ആ പ്രാർത്ഥനയാണ് ഞാൻ പറയാൻ പോകുന്നത് കേട്ടോ. എല്ലാവർക്കും അറിയുന്നതാണ്, എല്ലാവർക്കും അറിയുന്നതാണ്. എവിടെയും ഏത് ഏടിലും ഒക്കെ ഉണ്ടാകുന്ന ഒരു വിഷയമാണത്. പക്ഷേ അതിന്റെ ഗാംഭീര്യവും അതിന്റെ സ്ഫുടതയും അതിന്റെ അർത്ഥവത്തായ ആ ആ ആ വിഷയങ്ങൾ നാം ഉൾക്കൊള്ളുന്നില്ല എന്നുള്ളതാണ്. അത് ഉൾക്കൊണ്ടുകൊണ്ടാവുമ്പോൾ അതിന് പ്രത്യേകമായ പരിഗണന ഉണ്ടാകുന്നതാണ്. എല്ലാം നമ്മുടെ മനസ്സിന്റെ ആ ദൃഢതയും വിശ്വാസവും അനുസരിച്ചുകൊണ്ടാണ്. ഞാൻ നിങ്ങളോട് പറയട്ടെ ഒരു ഉദാഹരണം. നാം ഒരു മീറ്റർ, ഒരു ഫീറ്റ്, ഒരു അടി വീതിയിൽ ഒരു പാലം, അല്ലെങ്കിൽ ഒരു മീറ്റർ ഉയരത്തിൽ, ഒരു മീറ്റർ ഉയരത്തിൽ ഒരടി പാലം 100 മീറ്റർ അകലത്തിൽ ഇട്ട് കഴിഞ്ഞാൽ അതിലൂടെ നിങ്ങളൊന്ന് നടന്നാൽ പറഞ്ഞാൽ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കും. നേരെ മറിച്ച് ആ 100 മീറ്റർ അകലമുള്ളതും ഈ 1 മീറ്റർ ഉയരമുള്ള ആ ഒരു പാലത്തെ 100 200 മീറ്റർ അടി ഉയരത്തിലേക്ക് ഇട്ടാൽ എത്ര ആളുകളെ നടക്കാൻ മെനക്കെടും, എത്ര ആള് നടക്കാൻ തുനിയും എന്നുള്ളത് നമ്മൾ ചിന്തിച്ചു നോക്കണം. കാരണം എന്താണ്? ഞാനിവിടെ നിന്ന് നമ്മളെ വീതി കുറച്ചിട്ടില്ല, നീളം കുറച്ചിട്ടില്ല, കൂട്ടിയിട്ടുമില്ല, അതേപോലെ വെച്ചു. പക്ഷെ എന്തുകൊണ്ട് ഇതുമ്മലൂടെ നടന്നാൽ നാം താഴോട്ട് പോകുമെന്നുള്ള ആ പേടി, ഭയം, അതാണ് നമ്മളെ മനസ്സാണ് എല്ലാത്തിനെയും നിയന്ത്രിക്കുന്നത്. നമ്മുടെ ചിന്തയല്ലാതെ മറ്റൊന്നും നമ്മെ പരിമിതപ്പെടുത്തുന്നില്ല. അതുകൊണ്ട് അതിന്മേൽ നടക്കാം. പിന്നെ നടക്കണമെങ്കിൽ എന്ത് വേണം? അതുമേൽ പഠിക്കണം, പഠിക്കുക തന്നെ. അതുപോലെ തന്നെ നമ്മൾക്ക് യഖീൻ ഉറപ്പുണ്ടാകാൻ വേണ്ടി എന്തെല്ലാം മാധ്യമങ്ങൾ സ്വീകരിക്കണോ അതെല്ലാം സ്വീകരിക്കണം. കയറിട്ടിട്ടോ അതല്ലെങ്കിൽ ബെൽറ്റ് ഇട്ടിട്ടോ ഇങ്ങനെയൊക്കെയാണെങ്കിൽ അപ്പോൾ നമ്മളെ മനസ്സിന് എന്തുണ്ടാവും? ഒരു ദൃഢത വരും. എന്ന് ഞാൻ ചുരുക്കി പറഞ്ഞാൽ ഏതൊരു വിഷയത്തിലും ഒരു ദൃഢത വേണം. നേരെ മറിച്ച് 1 മീറ്റർ ഉയരത്തിലാണെങ്കിൽ താഴെ വീഴണമെങ്കിൽ ചാടാ എന്നുള്ള ഒരു മാനസിക തലം അവനുണ്ടാവും. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ എന്താ, എന്തൊന്ന് നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ മനസ്സിന്റെ ആ ദൃഢത അനുസരിച്ചു കൊണ്ടാണ് ഉണ്ടാകുക. അതുകൊണ്ട് ആ പ്രാർത്ഥന ഞാൻ പറയാൻ പോവുകയാണ്. എല്ലാവർക്കും അറിയുന്നതാണ്. അറിയാത്തതും പറയാത്തതും കിട്ടാത്തതുമായ ഒന്നും പറയാനില്ല. എല്ലാവരും അത് മനസ്സിലാക്കണം. അല്ലാഹുമ്മ അൻത റബ്ബി ലാ ഇലാഹ ഇല്ലാ അൻത ഖലഖ്തനി വഅന അബ്ദുക വഅന അലാ അഹദിക വവഅദിക മസ്തതഅതു അഊദു ബിക മിൻ ശർരി മാ സനഅതു അബൂഉ ലക ബിനിഅമതിക അലയ്യ വഅബൂഉ ലക ബിദംബി ഫഗ്ഫിർ ലീ ഫഇന്നഹു ലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത. അല്ലാഹുമ്മ, അല്ലാഹുവേ, എന്നെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന എൻ്റെ യജമാനനെ, അന്ത റബ്ബി, അന്ത റബ്ബി, നീ എൻ്റെ റബ്ബാണ്. അർത്ഥം പറയാൻ വേണ്ടില്ലേ? മലയാളത്തിൽ നമുക്ക് അർത്ഥം പറയാം. അന്ത റബ്ബി, നീ എൻ്റെ റബ്ബാണ്. ആരാ റബ്ബ്? റബ്ബ് എന്ന് പറഞ്ഞാൽ പരിപാലിക്കുന്നവൻ, പോറ്റി വളർത്തുന്നവൻ, ശുശ്രൂഷിക്കുന്നവൻ. നീ എന്നെ സൃഷ്ടിച്ച സൃഷ്ടാവാണ്. എൻ്റെ അടക്കങ്ങളും അനക്കങ്ങളും ശബ്ദങ്ങളും എന്ത് വേണ്ട എന്തെല്ലാം കാര്യങ്ങളുണ്ടോ അത് മുഴുവനും നിയന്ത്രിക്കുന്നത് നീയാണ് എന്ന് ഉറപ്പ് നൽകുക.
എൻ്റെ കാര്യങ്ങൾ മുഴുവനും നിയന്ത്രിക്കുന്നത് നീയാണ്. എൻ്റെ ശരീരത്തിലുള്ള ഓരോ പാർട്സുകളും തന്നെയല്ല, ഒരു മുടിയുണ്ടെങ്കിൽ റബ്ബെ നീയാണത് നിയന്ത്രിക്കുന്നത്. അത് എൻ്റെ വിചാര വികാരങ്ങൾക്കനുസരിച്ചുകൊണ്ട് എനിക്ക് പ്രവർത്തിക്കുന്നില്ല. അതുകൊണ്ട് അതിനൊക്കെ പോറ്റി വളർത്തുന്നവൻ നീയാണ്. അതിനെ തദ്ബീർ ചെയ്യുന്നവൻ, സംവിധാനിക്കുന്നവൻ, അതിനെ തഖ്ദീർ നൽകുന്നവൻ, കണക്ക് നൽകുന്നവൻ നീയാണ്. നീ ഉദ്ദേശിക്കുമ്പോൾ എന്തൊക്കെ ചെയ്യാൻ വിചാരിച്ചോ അതൊക്കെ നീ ചെയ്യും. എനിക്ക് തന്നത് ഒരു ഇഖ്തിയാർ, ഒരു ഇഷ്ടാനുസരണ സ്വാതന്ത്ര്യം. ഇതൊക്കെ നീ എനിക്ക് തന്നു, എനിക്ക് നിന്റെ അനുഗ്രഹങ്ങൾ നൽകി. പക്ഷേ ഞാൻ വിചാരിക്കുമ്പോഴൊക്കെ എൻ്റെ അവയവങ്ങളെ ചലിപ്പിക്കാനും ഞാൻ വിചാരിച്ചതുപോലെ എൻ്റെ കാര്യങ്ങൾ നേടിയെടുക്കാനും എനിക്ക് കഴിയുകയില്ല. അതിനെല്ലാം സ്വാതന്ത്ര്യം തന്ന് അതിനൊക്കെ സൗകര്യപ്പെടുത്തുന്നത് നീ തന്നെയാണ്. ഒരൊറ്റ മനുഷ്യനും അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു കഴിവും ഇഖ്തിയാറ നിലക്ക്, ഇഷ്ടാനുസരണ സ്വാതന്ത്ര്യ നിലക്ക് ഒരു മഖ്ലൂക്കിനും അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു കഴിവും കൊടുത്തിട്ടില്ല. മനുഷ്യന്റെ കഴിവ് എന്ന് പറയുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യന് ഉപയുക്തമായ നിലക്ക് പ്രവർത്തിക്കാനുള്ളതിനെ സംവിധാനിച്ച് വെച്ചതിനെ ആ മനുഷ്യന്റെ മസ്തിഷ്ക തലച്ചോറ് ഉപയോഗിച്ചുകൊണ്ട് ആ മനുഷ്യൻ ആ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അവൻ അനുകൂലമായി കിട്ടുന്നു. അത് തന്നെ ഇത്ര ദിവസം ഇങ്ങനെ എന്നാർക്കും പറയാൻ പറ്റുകയില്ല. ഒരു തലവേദന വന്നു, എനിക്കൊരു ഛർദിൻ്റെ ഒരു അവസരം ഉണ്ടായിരുന്നു, കുറച്ച് ഒരു ദിവസം പോലെ നീണ്ടു നിന്നു. അപ്പൊ ഞാൻ അങ്ങനെ വിചാരിച്ചു, അള്ളാ ഇങ്ങനെ ഇത് നിൽക്കുകയാണെങ്കിൽ എന്തായിരിക്കും എൻ്റെ അവസ്ഥ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഇങ്ങനെ നിൽക്കുകയാണെങ്കിൽ എന്തായിരിക്കും എൻ്റെ അവസ്ഥ? അപ്പൊ ഇത്രയും കാലം എനിക്ക് യാതൊരു കുഴപ്പമില്ലാതെ നന്നായി ഞാൻ ഭക്ഷണം കഴിച്ചു, നന്നായി വിശ്രമിച്ചു, അപ്പോഴൊന്നും എനിക്ക് കുഴപ്പമില്ല. ഇത് എന്തുകൊണ്ട് ഇങ്ങനെ നിലനിൽക്കാൻ എനിക്ക് എന്തായിരിക്കും എൻ്റെ അവസ്ഥ? ഒരു തലവേദന വന്നാൽ ഉടൻ ഓടും ഡോക്ടറുടെ അടുത്തേക്കില്ലേ, അല്ലെങ്കിൽ മരുന്ന് കഴിക്കും. മുസബ്ബിബുൽ അസ്ബാബ് അല്ലാഹു തആല കാര്യകാരണങ്ങൾ കൊണ്ട് കാര്യങ്ങൾ നിറവേറ്റി തരുന്നവനാണ് അല്ലാഹു തആല. അല്ലാഹു തആല മരുന്ന് വെച്ചിട്ടുണ്ട്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ അതങ്ങനെ നീണ്ടു നിൽക്കുകയാണെങ്കിൽ, അത് മാറാതെ നിൽക്കുകയാണെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? അപ്പൊ അതില്ലാത്തൊരവസ്ഥയെ സംബന്ധിച്ച് ചിന്തിച്ചുകൊണ്ട് അൽഹംദുലില്ലാ, അന്ത റബ്ബി, നീയാണ് എൻ്റെ റബ്ബ്, എൻ്റെ കാര്യങ്ങൾ മുഴുവൻ നിയന്ത്രിക്കുന്നത്. നോക്കി നിങ്ങൾ, ഞാൻ എപ്പോഴും പറയുന്നതാണ്, കണ്ണിന് അല്ലാഹു തആല നിർദ്ദേശമുണ്ട്, അല്ലാഹു തആല നിർദ്ദേശമുണ്ട്. അത് കഴിഞ്ഞാൽ അല്ലാഹു തആല സ്റ്റോപ്പായി കളയും. ഈ കാണുന്ന മുടിക്കൊക്കെ അതൊക്കെ നരച്ചിങ്ങനെ നിൽക്കുകയാണ്. ഇപ്പോൾ ഞാൻ എപ്പോഴും പറയണതാണ്, എൻ്റെ വിചാര വികാരങ്ങൾക്കനുസരിച്ച് കൊണ്ടൊരു മുടിയെങ്ങാനും എനിക്ക് അനുകൂലമായി പ്രവർത്തിക്കുന്നെങ്കിലേ ഇതിങ്ങനെ കറുത്ത് നിൽക്കണം, ഞാനൊരു യുവാവായിരിക്കണം. ഇഷ്ടാനുസരണം ഭക്ഷണം കഴിക്കാൻ നമ്മൾ വിചാരിക്കുമ്പോൾ കഴിയൂല. വഖലഖ കുല്ല ശൈഇൻ ഫഖദ്ദറഹു തഖ്ദീറ.
അള്ളാഹു സുബ്ഹാനഹു വ തആല ലോകത്തുള്ള പുല്ല് പുഷ്പം മണൽത്തരി ഉൾക്കൊള്ളുന്ന ഉപഗ്രഹങ്ങൾ അടക്കമുള്ള ആഴക്കടലുള്ള വസ്തുക്കൾ ഏതൊക്കെയുണ്ടോ അല്ലല്ലാത്ത എല്ലാ സകല വസ്തുക്കൾക്കും അള്ളാഹുവിൻ്റെ ഒരു മാർഗനിർദ്ദേശമുണ്ട്. ആ മാർഗനിർദ്ദേശം അനുസരിച്ചു കൊണ്ട് മാത്രമാണ് ഈ ലോകത്ത് പ്രവർത്തിക്കുന്നത്, അല്ലാതെ മറ്റൊന്നുമല്ല. അതുകൊണ്ട് എൻ്റെ ശരീരത്തിലുള്ള ഓരോ പാർട്സുകളും അള്ളാഹുവെ നീയാണ് നിയന്ത്രിക്കുന്നത്, എനിക്കറിയാം. അന്ത റബ്ബി, അന്ത നീ റബ്ബി എൻ്റെ ഉടമസ്ഥനാണ്, എൻ്റെ റബ്ബാണ്. ലാ ഇലാഹ ഇല്ലാ അന്ത, ലാ ഇലാഹ ഒരിലാഹില്ല, ഇല്ലാ അന്ത നീയൊഴികെ എനിക്ക് ആരാധിക്കാൻ അർഹനായി ഭൂഖണ്ഡത്തിൽ നീയല്ലാതെ മറ്റൊരുത്തനുമില്ല. ഒരു ഈ ലോകത്ത് ഭൂഖണ്ഡത്തിൽ എന്നല്ല, ആകാശ ഭൂമിയിൽ നിന്റെ സൃഷ്ടിപ്പിൽ ഏതൊക്കെ ഉണ്ടോ നീയല്ലാതെ എനിക്ക് ആരാധിക്കാൻ ഒരു അർഹനായി കൊണ്ടൊന്നില്ല. وقال لا إله إلا الله دخل الجنة كلمة طيبة كلمة الإخلاص ഇതൊക്കെയാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ്. മിഫ്താഹുൽ ജന്ന ലാ ഇലാഹ ഇല്ലല്ലാഹ് അല്ലേ? അപ്പൊ ലാ ഇലാഹ ഇല്ലാ അന്ത നീ ഒഴികെ ഒരു ഇലാഹില്ല. ഖലഖ്തനി നീയാ എന്നെ സൃഷ്ടിച്ചത്. വഅന അബ്ദുക വീണ്ടും പറയാണ്, വഅന ഞാനാവുന്നത് അബ്ദുക നിന്റെ അടിമയാണ്. നീ വിചാരിച്ച നിന്റെ അടുക്കലാണ് എൻ്റെ നിയന്ത്രണം. നീ വിചാരിച്ച പോലെ കാര്യങ്ങൾ വരുള്ളൂ. വഅന അലാ അഹദിക വവഅദിക, ഞാൻ നിന്റെ ഉടമ്പടിയുടെയും വാഗ്ദാനത്തിന്റെയും മേലിലാണ്. മസ്തതാത്തു എനിക്ക് കഴിവിന്റെ പരമാവധി ഞാൻ പരിശ്രമിക്കുന്നു. ഞാൻ നിന്റെ വാഗ്ദാനത്തിന്റെയും അതുപോലെ തന്നെ ഉടമ്പടിയുടെയും മേലിലാണ്. എപ്പോഴാണ് ഉടമ്പടി ചെയ്തത്? പിതാമഹാനായ അബുൽ ബശർ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ സൃഷ്ടിച്ചപ്പോൾ മനുഷ്യനെ മുഴുവനും ഈ ലോകത്ത് വരാനിരിക്കുന്ന ഏതെല്ലാം മനുഷ്യരുണ്ട് മുഴുവനും അള്ളാഹു സുബ്ഹാനഹു വ തആല ആത്മാവിനോട് ആ ജീനുകളോട് അള്ളാഹു തആല ഉടമ്പടി ചെയ്തിട്ടുണ്ട്. എന്താണ്? അലസ്തു ബി റബ്ബിക്കും, ഞാൻ നിങ്ങളുടെ റബ്ബല്ലേ, ഞാൻ നിങ്ങളുടെ റബ്ബല്ലേ. അതെ, ആ ഒരു ഉടമ്പടി ഞാൻ ചെയ്തവനാണ് റബ്ബേ. വഅഊദു ബിക മിൻ ശർരി മാ സ്വനഅതു, ഞാൻ പ്രവർത്തിച്ചതായ സകലത്തെ ശർറിൽ നിന്നും നിന്നോട് കാവലിനെ ചോദിക്കുന്നു. ഞാൻ ഒരുപാട് തെറ്റുകൾ ചെയ്യുന്നുണ്ട്, ആ തെറ്റിനെ ഞാൻ നിന്നോട് സഹായം ചെയ്യുക. അബൂഉ ലക ബിനിഅമതിക അലയ്യ, എൻ്റെ മേലിൽ നീ നൽകിയ അനുഗ്രഹത്തെ ഞാൻ സമ്മതിക്കുന്നു. എത്ര അങ്ങനെ അനുഗ്രഹം അല്ലാഹു തആല നമുക്ക് തന്നില്ലേ? ഈ കണ്ണിലൊരു കരട് ചാടി നോക്കണം അതിൻ്റെ പ്രശ്നങ്ങൾ കാണണമെങ്കിൽ. മഹാനായ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഹാബത്ത് ഒരവസരത്തിലെ അബുൽ ഹൈസമുൽ അൻസാരി റളിയല്ലാഹു അൻഹുവിന്റെ സൽക്കാരത്തിൽ ഒട്ടിയ വയറുമായി കൊണ്ട്, ചുളിഞ്ഞ വയറുമായി കൊണ്ട്, കാളുന്ന വയറുമായി കൊണ്ട്, ദാഹിക്കുന്ന ഇടറുന്ന തൊണ്ടയുമായി കൊണ്ട് ചെന്നു ഭക്ഷണം കഴിക്കുമ്പോൾ, അള്ളാഹുവിന്റെ റസൂല് ഭക്ഷണം കഴിച്ചു കൊണ്ടിരിക്കുമ്പോൾ സഹാബത്തിന് പറഞ്ഞു കൊടുക്കുന്നു, സഹാബത്തെ, സുമ്മ ലതുസ്അലുന്ന യൗമൈദിൻ അനിൻ നഈം. ഒട്ടിയ വയറുമായി കൊണ്ട്, ദാഹിക്കുന്ന ഇടർന്ന തൊണ്ടയുമായി കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വതആല അവർക്ക് ഒരുക്കി കൊടുത്ത ഭക്ഷണം, ആ ഭക്ഷണം കഴിച്ചപ്പോൾ എന്താ പറഞ്ഞത്? ഓ സഹാബ, ഈ കാണുന്ന അനുഗ്രഹം, നമ്മൾ ഭക്ഷണം കഴിച്ചല്ലോ, രുചിയുണ്ടല്ലോ, വ്യത്യസ്തമായ രുചിയുണ്ടല്ലോ, നമ്മൾ വയറ് നിറച്ചല്ലോ, ഇതിനെ സംബന്ധിച്ച് നാളെ മനുഷ്യൻ ചോദ്യം ചെയ്യപ്പെടുക തന്നെ ചെയ്യും. നമ്മൾ വിചാരിച്ച പോലെ നമുക്ക് തിന്നാൻ പറ്റൂല. അങ്ങനെ റസൂൽ പറഞ്ഞു കൊടുക്കുക, സുമ്മ ലതുസ്അലുന്ന യൗമൈദിൻ അനിൻ നഈം. ഓരോ അനുഗ്രഹങ്ങളെ സംബന്ധിച്ചും റബ്ബ് നാളെ ചോദിക്കും എന്നാ പറഞ്ഞതിന്റെ പൊരുള്. കണ്ണ്, കയ്യ്, കാല് എല്ലാം തന്നല്ലോ, വലിയ അനുഗ്രഹമാണ്. ഈ അനുഗ്രഹത്തെ ഞാൻ സമ്മതിക്കുന്നു അല്ലാ. ഉണ്ടോ? വഅബൂഉ ലക ബിദംബി, എൻ്റെ പാപത്തിന്റെ മേലും ഞാൻ സമ്മതിക്കുന്നു, നിന്നോട് ചെയ്ത തെറ്റുകുറ്റങ്ങളെ സംബന്ധിച്ച് ഞാൻ സമ്മതിക്കുന്നു. അതുകൊണ്ട് ഫഗ്ഫിർ ലീ, എനിക്ക് നീ പുറത്തു തരണേ റബ്ബേ. ഫഇന്നഹു ലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത, നീയല്ലാതെ പുറത്തു തരുന്ന ഒരുത്തനുമില്ല. അപ്പൊ നമ്മളൊക്കെ തെറ്റ് ഇതങ്ങോട്ട് പറഞ്ഞാൽ ഒരു 10 പ്രാവശ്യം എല്ലാ ഏടുകളിലൊക്കെ ഉണ്ട് സുഹൃത്തുക്കളെ. നമ്മളിതിനെ സംബന്ധിച്ച് അറിയാത്തത് കൊണ്ടാണ് ഇത് നമ്മൾ ആഴത്തിൽ ഇറങ്ങിച്ചെന്ന് ചിന്തിച്ചു നോക്കണ്ടേ. ഞാൻ റബ്ബേ, ഞാൻ നിന്റെ അടിമയാണ്. അടിമ എന്ന് പറഞ്ഞാൽ എന്താ? അക്ഷരം പ്രതി അള്ളാഹ്ക്ക് അനുസരിക്കുന്നവൻ. നമ്മൾ വിചാരിക്കുമ്പോൾ ഒരു മനുഷ്യൻ മരിക്കാതിരിക്കണമെങ്കിലുള്ള മരുന്ന് എന്താണെന്ന് അറിയുങ്ങളും ഇവിടെ ജനിക്കാതിരിക്കുക എന്നുള്ളതാണ്. അപ്പൊ എങ്ങനെയാലും മരിക്കും. അപ്പൊ ഒന്നും നമ്മുടെ നിയന്ത്രണത്തിലല്ല. അള്ളാഹിനോട് പ്രാർത്ഥിക്കുമ്പോൾ തന്നെ പഠിച്ചോനെ, കണ്ണ് ചിമ്പി നീച്ചുന്ന സമയം വരെ നീ എൻ്റെ കാര്യം നീ എന്നെ ഏൽപ്പിക്കല്ലേ, കഴിയൂലത്. അതുകൊണ്ട് തന്നെ മറ്റൊരു പ്രാർത്ഥനയിൽ വന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾക്ക് സുഹൃത്തുക്കളെ, ഈ ഒരു പ്രാർത്ഥന നമ്മൾ 10 പ്രാവശ്യം, എൻ്റെ വിദ്യാർത്ഥികൾ പ്രത്യേകം മനസ്സിലാക്കുക, 10 പ്രാവശ്യം രാവിലെ, 10 പ്രാവശ്യം വൈകുന്നേരം ചെല്ലിയാൽ അന്ന് മരിക്കുകയാണെങ്കിൽ സ്വർഗത്ത് കാണുന്നു. തന്നെയല്ല, നമ്മൾ വിചാരിക്കാത്ത ഉന്നതിയായ വിജയത്തിലേക്കും നാം എത്തിച്ചേരുന്നതാണ്. നമ്മൾ എപ്പോഴും ഇപ്പൊ നമ്മളൊക്കെ മദ്രസയിലെ കുട്ടികളെ പോലെ ഉസ്താദെ ട്യൂഷൻ ട്യൂഷൻ, ഭൗതിക വിദ്യാഭ്യാസം വേണ്ട എന്നല്ല നമ്മൾ പറയുന്നത്. കഴിയുന്ന അത്ര നമ്മൾ വിദ്യ നമ്മൾ അഭ്യസിക്കണം. നമ്മളുടെ സമ്പാദിക്കുന്നതിൽ വെച്ച് ഏറ്റവും വലിയ സമ്പാദ്യം ഇൽമാണ്. കള്ളനെ പേടിക്കണ്ട, അതുപോലെ തന്നെ നമ്മൾ കൊള്ളക്കാരെ ഭയപ്പെടണ്ട, നഷ്ടപ്പെട്ടു പോകുമെന്ന് വിചാരിക്കണ്ട. ഏത് വിദ്യയാണെങ്കിലും ദുന്യാവിലേക്കാണെങ്കിൽ ദുന്യാവിൽ പ്രയോഗിക്കുക, ആഖിറത്തിലേക്കാണെങ്കിൽ ആഖിറത്തിലേക്ക് നിക്ഷേപമായി എന്നൊന്നും നിലനിൽക്കും. അതൊക്കെ നമ്മൾ വേണം. പക്ഷേ അതിന്റെയൊക്കെ നമ്മൾ എപ്പോൾ മരിക്കുമെന്നൊരാൾക്കും പറയാൻ പറ്റില്ല. എപ്പോഴാണ് ഈ ദുന്യാവെന്ന് പോകേണ്ടി വരിക? നമ്മൾ അറിയാതെ ഈ ദുന്യാവിലേക്ക് വന്നതുപോലെ ഈ ദുന്യാവിൽ നിന്നും മടങ്ങിപ്പോകേണ്ടി വരും. അറിയില്ലേ? MBBS വിദ്യാർത്ഥികൾ അവർ പഠനം പൂർത്തിയായിക്കൊണ്ടിരിക്കുന്ന സന്ദർഭത്തിലാണ് ഒരു ആക്സിഡൻ്റ് ആയിട്ട് അവർ മുഴുവനും ഈ ലോകത്തോട് ഇവിടെ പറഞ്ഞത്. അവർക്ക് എന്ത് കിട്ടി? ഈ ദുന്യാവിൽ സമ്പാദിക്ക, ദുന്യാ മസ്റാത്തുൽ ആഖിറ, ദുന്യാവ് ആഖിറത്തിന്റെ കൃഷിയിടമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഇത്തരം കാര്യങ്ങളെ നമ്മൾ നന്നായി പ്രവർത്തിക്കുക. അള്ളാഹു സുബ്ഹാനഹു തആല അവന്റെ മുത്തഖീങ്ങൾ സ്വാലിഹീങ്ങൾ നമ്മളെ ഉൾപ്പെടുത്തട്ടെ. അല്ലാഹുമ്മ അൻത റബ്ബി ലാ ഇലാഹ ഇല്ലാ അൻത ഖലഖ്തനി വഅന അബ്ദുക വഅന അലാ അഹ്ദിക വവഅദിക മസ്തതഅതു അഊദു ബിക മിൻ ശർരി മാ സനഅതു അബൂഉ ലക ബിനിഅമതിക അലയ്യ വഅബൂഉ ലക ബിദംബി ഫഗ്ഫിർ ലീ ഫഇന്നഹു ലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത ഫഇന്നഹു ലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത. നീയല്ലാതെ പാപം പുറത്തു വിടുന്നില്ല, ഒന്ന് പുറത്തു തന്നെ അള്ളാഹ്. അള്ളാഹുവേ, ഇബാദത്ത് അമല് ഒക്കെ കുറഞ്ഞ പാപികളാണ് ഞങ്ങൾ. അതുപോലെ തന്നെ റഹ്മാനായ റബ്ബെ, ഞങ്ങളുടെ എല്ലാ പാപങ്ങളും നീ പുറത്തു തരണേ റഹ്മാൻ. വിവരമില്ലാത്തത് കൊണ്ട് ഒരുപാട് കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തു, പറഞ്ഞു, പ്രവർത്തിച്ചു. അതൊക്കെ ഞങ്ങൾക്ക് നീ പുറത്തു തരണേ റഹ്മാൻ. റഹ്മാനായ റബ്ബെ, കടം കൊണ്ട് ബുദ്ധിമുട്ടായി പ്രശ്നത്തിലായ അനവധി നിരവധി ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അവരുടെ എല്ലാവരുടെയും ഹസബ് നസബ് അറിയുന്ന നാഥ, അവരുടെയും ഞങ്ങളുടെയും കടത്തൊക്കെ നീ വീട്ടിൽ തരണേ റഹ്മാനെ. കടം എന്ന് പറയുന്നത് അഡിക്ഷനാണ് എൻ്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ. കടത്തിൽ നിന്ന് എത്രമാത്രം വിമുക്തമാകാൻ കഴിയോ അത് നമ്മൾ അങ്ങേയറ്റത്തെ സൂക്ഷ്മത കൽപ്പിക്കേണ്ടതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളുടെ കടങ്ങളൊക്കെ വീട്ടിത്തരട്ടെ. അവൻ്റെ സ്വാലിഹ്യങ്ങൾ നമ്മളെ അള്ളാഹുവെ നീ ഉൾപ്പെടുത്തി തരണേ റഹ്മാനെ. റഹ്മാനെ, ഞങ്ങൾ നിന്റെ സ്വാലിഹ്യങ്ങൾ ഉൾപ്പെടുത്തണേ റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങളിൽ നിന്ന് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത അനവധി രോഗികളും രോഗിണികളൊക്കെ ഉണ്ട്. അവരുടെയും ഞങ്ങളുടെയും രോഗത്തെയൊക്കെ നീ പരിപൂർണമായി ശിഫ നൽകണേ റഹ്മാനെ. ഓരോരുത്തരും പല ഉദ്ദേശങ്ങൾ വെച്ചുകൊണ്ട് പ്രാർത്ഥിക്കാനായിക്കൊണ്ട് വിളിച്ച് സ്വന്തമായിക്കൊണ്ടും അല്ലാതെ ഒക്കെ വിളിച്ച് പറയാറുണ്ട്. അള്ളാഹുവേ, അവർക്കെല്ലാവർക്കും അവരുടെ ഉദ്ദേശങ്ങൾ നീ പൂർത്തീകരിച്ചു കൊടുക്കണേ റഹ്മാൻ. റഹ്മാനായ റബ്ബെ, ഞങ്ങളിൽ നിന്ന് മരിച്ചു പോയ അനവധി നിരവധി ആളുകളുണ്ട്. അവർക്കെല്ലാം നീ മഗ്ഫിറത്തും റഹ്മത്തും നൽകണേ റഹ്മാൻ. അള്ളാഹുവേ, അവരെയും ഞങ്ങളെ നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണേ നാഥ. ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.